നഗരത്തിലെ ഏറ്റവും വലിയ ബാങ്ക്. അവിടെ നിന്ന് ഒരു നിമിഷം കൊണ്ട് അപ്രത്യക്ഷമായത് അഞ്ഞൂറ് കോടി രൂപ. വലിയ എ ഡി വിദഗ്ധരും പോലീസും തലപുകഞ്ഞാലോചിച്ചിട്ടും ആ പണം എങ്ങോട്ട് പോയി എന്ന് ആർക്കും മനസ്സിലായില്ല. ബാങ്ക് തകരുമെന്ന് ഉറപ്പായ നിമിഷം എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ആ പന്ത്രണ്ട് വയസ്സുകാരൻ മുന്നോട്ട് വന്നു. കയ്യിലൊരു ആക്രി ഭാണ്ഡവും മുഷിഞ്ഞ വസ്ത്രവുമുള്ള കണ്ണൻ. ലോകത്തെ ഏറ്റവും വലിയ ഹാക്കർമാർ പോലും തോറ്റിടത്ത് വെറുമൊരു തെരുവുബാലൻ ഈ അഞ്ഞൂറ് കോടി രൂപ തിരികെ എത്തിച്ചത് എങ്ങനെ? ആരെയും അമ്പരപ്പിക്കുന്ന ആ ബുദ്ധിക്ക് പിന്നിലെ രഹസ്യം എന്താണ്? യന്ത്രങ്ങളുടെ ഭാഷ അറിയുന്ന കണ്ണന്റെ വിസ്മയിപ്പിക്കുന്ന കഥ അറിയാം. നഗരത്തിന്റെ ഹൃദയമെന്ന് വിളിക്കുന്ന ക്ലോക്ക് ടവർ ജംഗ്ഷൻ. പകൽ വെളിച്ചം വീഴുന്നതിനു മുൻപേ അവിടെ തിരക്ക് തുടങ്ങിയിരുന്നു. പഴകിയ ചായക്കടകളിൽ നിന്നുള്ള പുകയും മാലിന്യ കൂമ്പാരത്തിന്റെ രൂക്ഷഗന്ധവും ആ കവലയിൽ ഒരു സ്ഥിരം കാഴ്ചയായിരുന്നു. ആൾക്കൂട്ടത്തിനിടയിലൂടെ പന്ത്രണ്ട് വയസ്സുകാരനായ കണ്ണൻ പതുക്കെ നടന്നു. അവന്റെ തോളിൽ ഭാരമുള്ള ഒരു ചാക്ക്. അവൻ തെരുവിൽ നിന്ന് പെറുക്കിയെടുത്ത പ്ലാസ്റ്റിക് കുപ്പികളും തുരുമ്പ് പിടിച്ച ഇരുമ്പ് കമ്പികളുമാണ് അതിൽ. മുഷിഞ്ഞ ഷർട്ടും എണ്ണമയമില്ലാത്ത മുടിയും കാരണം വഴിപോക്കർ അവനെ കാണുമ്പോഴേ മുഖം തിരിക്കും. കണ്ണൻ ആരോടും അധികം സംസാരിക്കാറില്ല. ലോകം അവനെ മന്ദബുദ്ധി എന്ന് വിളിച്ച് കളിയാക്കുമ്പോൾ അവൻ പുഞ്ചിരിക്കുക മാത്രം ചെയ്യും. എന്നാൽ ആരും അറിയാത്ത ഒരു രഹസ്യമുണ്ട്. കണ്ണന് ശബ്ദങ്ങൾ തിരിച്ചറിയാൻ പ്രത്യേക കഴിവുണ്ട്. ആളുകൾ സംസാരിക്കുമ്പോൾ അവൻ വാക്കുകൾക്ക് പിന്നിലെ സത്യം മനസ്സിലാക്കും. യന്ത്രങ്ങൾ പ്രവർത്തിക്കുമ്പോൾ അവൻ അവയുടെ താളം കേൾക്കും. ഓരോ യന്ത്രത്തിനും ഓരോ ഹൃദയമിടിപ്പുണ്ടെന്ന് അവൻ വിശ്വസിച്ചു. അവന്റെ മുന്നിൽ നിൽക്കുന്നത് നഗരത്തിലെ ഏറ്റവും വലിയ ബാങ്കായ സെൻട്രൽ എംപയർ ബാങ്കാണ്. തിളങ്ങുന്ന കണ്ണാടികൾ പതിപ്പിച്ച ആ വലിയ കെട്ടിടത്തിനു മുന്നിൽ എല്ലാ ദിവസവും രാവിലെ കറുത്ത കാറുകൾ വന്നു നിൽക്കും. കോട്ടും സ്യൂട്ടും ധരിച്ച ധനികർ അതിൽ നിന്നിറങ്ങി ബാങ്കിനുള്ളിലേക്ക് കയറിപ്പോകും. കണ്ണന് ഒരിക്കൽ പോലും ആ വാതിലിനപ്പുറത്തേക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. അവിടുത്തെ സെക്യൂരിറ്റി ഗാർഡിന് കണ്ണനെന്നും ഒരു ശല്യമാണ്. പോയി വല്ല കുപ്പിയും പെറുക്കടാ ചെക്ക എന്ന ചീത്തവിളി കേൾക്കുമ്പോഴും കണ്ണൻ ആ ബാങ്കിന്റെ ഭിത്തിക്കരികിൽ തന്നെ ഇരിക്കും. കാരണം മറ്റൊന്നുമല്ല, ബാങ്കിന്റെ ആ കൂറ്റൻ സെർവർ റൂമിലെ ശബ്ദങ്ങൾ അവനെ മോഹിപ്പിച്ചിരുന്നു. അവിടുത്തെ വലിയ ഫാനുകൾ കറങ്ങുന്നതും മെഷീനുകൾ മൂളുന്നതും കേൾക്കുമ്പോൾ അവൻ അവന്റെ അമ്മയെ ഓർമ്മ വരും. ഈ ബാങ്കിൽ തന്നെ ഒരു ക്ലീനിങ് ജോലിക്കാരിയായിരുന്നു അവന്റെ അമ്മ. അമ്മ മരിച്ചതോടെ കണ്ണൻ തെരുവിലായെങ്കിലും ഈ ബാങ്കിലെ ശബ്ദങ്ങൾ എപ്പോഴും തന്റെ അമ്മയുടെ സാന്നിധ്യം അവനെ ഓർമ്മിപ്പിച്ചു. ആ ദിവസം ഉച്ചക്ക് പന്ത്രണ്ട് മണിയായപ്പോൾ ബാങ്കിനുള്ളിൽ കാര്യങ്ങൾ മാറി മറിഞ്ഞു. അഞ്ഞൂറ് കോടി രൂപ. ഒരൊറ്റ നിമിഷം കൊണ്ട് ബാങ്കിന്റെ പ്രധാന സെർവറിൽ നിന്ന് അത് കാണാതെയായിരിക്കുന്നു. പണം ഏതെങ്കിലും വിദേശ ബാങ്കിലേക്കോ മറ്റ് അക്കൗണ്ടിലേക്കോ പോയിട്ടില്ല. അത് സിസ്റ്റത്തിൽ കാണാനുമില്ല. ബാങ്ക് മാനേജർമാരുടെ മുഖം വിളറി. എ ഡി വിദഗ്ധർ വിയർത്ത് കുളിച്ചു. പോലീസും സൈബർ വിദഗ്ധരും എത്തിയെങ്കിലും ആർക്കുമൊന്നും മനസ്സിലാകാൻ കഴിയുന്നില്ല. പുറത്ത് തന്റെ ട്രാൻസ്ഫോമർ ബോക്സിനരികിൽ ഇരുന്ന് കണ്ണൻ ആ നിമിഷം ഒന്ന് ഞെട്ടി. സെർവർ റൂമിൽ നിന്ന് വരുന്ന ആ മൂളലിൽ ഒരു വ്യത്യാസം. എക്സോസ്റ്റ് ഫാനിന്റെ താളം തെറ്റിയിരിക്കുന്നു. കണ്ണൻ എഴുന്നേറ്റു. ആ ചില്ലു ചുവരിനപ്പുറത്തേക്ക് അവൻ നോക്കി. അവൻ തന്റെ കീറിപ്പറിഞ്ഞ ഡയറി തുറന്നു. അതിലെ ചില അടയാളങ്ങൾ നോക്കി അവൻ പതുക്കെ പറഞ്ഞു, പണം നഷ്ടപ്പെട്ടതല്ല, അത് ഒളിപ്പിക്കപ്പെട്ടതാണ്. അവനൊട്ടും വൈകിയില്ല. തന്റെ ആക്രി ഭാണ്ഡവും ചുമലിലേറ്റി അവൻ ബാങ്കിന്റെ മെയിൻ ഗേറ്റിലേക്ക് നടന്നു. തന്നെ തടയാൻ വന്ന സെക്യൂരിറ്റിയുടെ കണ്ണുകളിലേക്ക് നോക്കി ആദ്യമായി കണ്ണൻ ഉച്ചത്തിൽ സംസാരിച്ചു. സാറേ, പോയ പണം ഇപ്പോഴും അതിന്റെ ഉള്ളിലുണ്ട്. ഞാൻ ശരിയാക്കി തരാം. ഗാർഡ് അവനെ അടിക്കാൻ കൈ ഉയർത്തിയെങ്കിലും ബാങ്കിന്റെ ചില്ലുവാതിലിനപ്പുറത്ത് നിന്ന് ബാങ്ക് ഓഫീസർ രചന ആ കാഴ്ച ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ആ പന്ത്രണ്ട് വയസ്സുകാരന്റെ വാക്കുകൾക്ക് എന്തോ ഒരു പ്രത്യേകതയുണ്ടെന്ന് അവൾക്ക് തോന്നി. ഗാർഡിന്റെ പരിഹാസം നിറഞ്ഞ ചിരി അവിടെ മുഴുവൻ മുഴങ്ങി. ഹ, നീ പോയ പണം തിരികെ തരുമെന്നോ? പോടാ ഇവിടുന്ന്, പോയി വല്ല പ്ലാസ്റ്റിക് കുപ്പിയും പെറുക്കാൻ നോക്ക്. ഗാർഡ് ലാത്തി വീശി അവൻ ഓടിക്കാൻ ശ്രമിച്ചു. പക്ഷേ കണ്ണൻ അവിടെ തന്നെ ഉറച്ചു നിന്നു. അവന്റെ ആ ഉറച്ച നോട്ടം കണ്ടപ്പോൾ ഗാർഡിനെവിടെയോ ഒരു ഭയം തോന്നി. അതേസമയം ബാങ്കിനുള്ളിൽ രചന എന്ന സീനിയർ ഓഫീസർ ജനലിലൂടെ താഴേക്ക് നോക്കുകയായിരുന്നു. എ ഡി വിഭാഗം കൈമലർത്തിക്കഴിഞ്ഞു. അഞ്ഞൂറ് കോടി രൂപ ഒരു അദൃശ്യമായ വഴിയിലൂടെ എങ്ങോട്ടോ പോയിരിക്കുന്നു. പണം ഏതെങ്കിലും അക്കൗണ്ടിൽ എത്തിയെങ്കിൽ അത് ബ്ലോക്ക് ചെയ്യാമായിരുന്നു. പക്ഷേ ഇതിവിടെ സിസ്റ്റത്തിനുള്ളിൽ വെച്ച് തന്നെ മാഞ്ഞു പോയിരിക്കുന്നു. രചനയുടെ കണ്ണുകൾ ഗേറ്റിൽ നിൽക്കുന്ന ആ ചെറിയ ബാലനിൽ ഉടക്കി. അവനെന്തോ ഗൗരവമായി സെക്യൂരിറ്റിയോട് തർക്കിക്കുന്നു. രചന പതുക്കെ താഴേക്ക് ചെന്നു. എന്താണിവിടെ നടക്കുന്നത്? അവൾ ചോദിച്ചു. ഗാർഡ് ഉടൻ പറഞ്ഞു, മാഡം, ഇവൻ വെറും ഒരു ആക്രി പെറുക്കുന്നവനാണ്. പണം എവിടെയാണെന്ന് അറിയാമെന്ന് പറഞ്ഞ് വെറുതെ ഓരോന്ന് പറയുകയാണ്. രചന കണ്ണനെ നോക്കി. അവന്റെ വസ്ത്രങ്ങൾ അഴുക്കുപിടിച്ചതാണെങ്കിലും കണ്ണുകളിൽ ഒരു പ്രത്യേക തെളിച്ചമുണ്ടായിരുന്നു. നിനക്കെങ്ങനെ അറിയാം പണം എവിടെയാണെന്ന്? രചന ശാന്തമായി ചോദിച്ചു. കണ്ണൻ പതുക്കെ പറഞ്ഞു, മാഡം, നിങ്ങളുടെ ബാക്കപ്പ് സെർവറിലെ ഫാൻ മുപ്പത് സെക്കൻഡിൽ ഒരിക്കൽ നിൽക്കുന്നുണ്ട്. സിസ്റ്റത്തിന് താങ്ങാൻ കഴിയാത്ത ഭാരം വരുമ്പോഴാണ് അങ്ങനെ സംഭവിക്കുന്നത്. പണം പുറത്തേക്ക് പോയിട്ടില്ല, അത് വഴി തിരിച്ചു വിട്ടിരിക്കുകയാണ്. മൂന്ന് മണിക്കൂറിനുള്ളിൽ അത് തിരിച്ചു പിടിച്ചില്ലെങ്കിൽ സിസ്റ്റം അത് ഡിലീറ്റ് ചെയ്ത് കളയും. രചനക്ക് അത്ഭുതം തോന്നി. റൂട്ട് റീഡയറക്ഷൻ എന്നൊക്കെ ഇവൻ എങ്ങനെയാണ് പറയുന്നത്? അവളൊരു നിമിഷം ആലോചിച്ചു. പോലീസും വലിയ എ ഡി വിദഗ്ധരും തോറ്റിടത്ത് ഈ കുട്ടിക്കൊരവസരം നൽകിയാൽ എന്ത് സംഭവിക്കാനാണ്? ഇവൻ അകത്തേക്ക് വിടൂ, രചന ഉത്തരവിട്ടു. ആദ്യമായി കണ്ണൻ ആ കണ്ണാടി കൂടാരത്തിനുള്ളിലേക്ക് കയറി. തണുപ്പുള്ള എയർ കണ്ടീഷൻ കാറ്റ് അവനെ ഒന്ന് വിറപ്പിച്ചു. തിളങ്ങുന്ന തറയിൽ തന്റെ മുഷിഞ്ഞ പാദങ്ങൾ പതിക്കുമ്പോൾ അവന് ചെറിയൊരു പേടി തോന്നി. ജീവനക്കാർ അവനെ പുച്ഛത്തോടെ നോക്കി. ഇ ഡി നിലയിലെത്തിയപ്പോൾ അവിടെ വലിയ സ്ക്രീനുകളിൽ ചുവന്ന വരകൾ പാഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇ ഡി ഹെഡ് രഘു ദേഷ്യത്തോടെ അലറി, മാഡം, ഞങ്ങളിവിടെ വലിയൊരു യുദ്ധത്തിലാണ്. അപ്പോഴാണോ ഈ ആക്രി പെറുക്കുന്നവനെ ഇവിടെ കേറ്റുന്നത്? കണ്ണൻ സ്ക്രീനിലേക്ക് നോക്കി പതുക്കെ പറഞ്ഞു, നിങ്ങൾ നോക്കുന്നത് തെറ്റായ സ്ഥലത്താണ്. ഹാക്കർ വഴി മാറ്റിയിരിക്കുന്നു.
എല്ലാ ട്രാൻസാക്ഷനും ഒരു സെക്കൻഡ് മുമ്പ് സമയം പുറകോട്ട് പോകുന്നത് നിങ്ങൾ കാണുന്നില്ലേ? രഘു ഞെട്ടിപ്പോയി. അയാൾ ഉടൻ സ്ക്രീനിലേക്ക് നോക്കി. കണ്ണൻ പറഞ്ഞത് ശരിയാണ്. ഒരു സെക്കൻഡിന്റെ വ്യത്യാസം. അത് ഞങ്ങളുടെ സൂപ്പർ കമ്പ്യൂട്ടറുകൾ പോലും ശ്രദ്ധിക്കാതെ പോയിരിക്കുന്നു. ഇതൊരു ഷാഡോ വോളിയം ട്രാപ്പാണ്, കണ്ണൻ തുടർന്നു. സിസ്റ്റം തന്നെ നിർമ്മിച്ച ഒരു അദൃശ്യ മുറിയിൽ പണം ഒളിപ്പിച്ചിരിക്കുകയാണ്. അത് കണ്ടെത്താൻ ലോക്കൽ ആക്സസ് വേണം. രചന ഒരു ലാപ്ടോപ്പ് കണ്ണന്റെ മുന്നിലേക്ക് നീക്കി. മുഷിഞ്ഞ വിരലുകൾ കൊണ്ട് കണ്ണൻ ആ കീബോർഡിൽ തൊട്ടു. ഒരു ഡോക്ടർ രോഗിയെ തൊടുന്നത് പോലെ അത്രയും കരുതലോടെയായിരുന്നു അത്. അവന്റെ കൈകൾ പാറി നടന്നു. ഇ ഡി വിദഗ്ധർ വായ പൊളിച്ച് നോക്കി നിന്നു. കണ്ണൻ ഒരു മാപ്പ് തുറന്നു. അത് ബാങ്കിന്റെ പണമൊഴുക്കിന്റെ ഭൂപടമായിരുന്നു. അവൻ സ്ക്രീനിലെ ഒരു ശൂന്യമായ ഭാഗത്ത് വിരൽ ചൂണ്ടി പറഞ്ഞു, ഇതാ ഇവിടെയാണ് പണം ഇരിക്കുന്നത്. പക്ഷേ പെട്ടെന്ന് സ്ക്രീനിൽ ഒരു ചുവന്ന മുന്നറിയിപ്പ് തെളിഞ്ഞു. Warning, system collapses in seventeen minutes. Raghu പരിഭ്രാന്തനായി. പതിനേഴ് മിനിറ്റ്? അത് കഴിഞ്ഞാൽ പണം എന്നേക്കുമായി ഇല്ലാതെയാകും. കണ്ണൻ കണ്ണുകൾ അടച്ചു. അവന് അമ്മയുടെ ശബ്ദം ഓർമ്മ വന്നു. കണ്ണൻ ടൈപ്പ് ചെയ്യാൻ തുടങ്ങി. നമുക്ക് പണം തിരികെ കൊണ്ടുവരണം. പക്ഷേ അതിന് സിസ്റ്റത്തിന് നമ്മളെ വിശ്വാസം വേണം. ഇപ്പോൾ സിസ്റ്റം നമ്മളെ ശത്രുവായിട്ടാണ് കാണുന്നത്. ബാങ്കിനു പുറത്ത് മീഡിയ വാനുകൾ വന്നു തുടങ്ങി. ക്യാമറകൾ തിളങ്ങി. എല്ലാവരും ഒരു ദുരന്ത വാർത്തക്കായി കാത്തിരിക്കുകയാണ്. ഉള്ളിൽ ഒരു കൊച്ചു ബാലൻ തന്റെ കീറിപ്പറഞ്ഞ ഡയറിയിലെ അടയാളങ്ങൾ നോക്കി അഞ്ഞൂറ് കോടി രൂപക്കായി ഒരു യുദ്ധം തുടങ്ങുകയാണ്. ബാങ്കിനുള്ളിലെ ഇ ഡി നിലയിൽ ശ്വാസം പോലും നിലച്ച അവസ്ഥയായിരുന്നു. ഓരോ സെക്കൻഡും വിലപ്പെട്ടതാണ്. സ്ക്രീനിൽ ചുവന്ന അക്ഷരങ്ങൾ തെളിഞ്ഞു കത്തുന്നു. Warning, system collapses in thirteen minutes. ആ സമയം കഴിഞ്ഞാൽ അഞ്ഞൂറ് കോടി രൂപയും സിസ്റ്റത്തിനൊപ്പം ചാരമായി മാറും. ഇ ഡി ഹെഡ് രഘു തലയിൽ കൈവച്ച് ഇരുന്നു പോയി. പക്ഷേ കണ്ണൻ തളർന്നില്ല. അവന്റെ വിരലുകൾ കീബോർഡിലൂടെ പറക്കുകയായിരുന്നു. മാഡം, സിസ്റ്റം ഇപ്പോൾ നമ്മളെ ഒരു ശത്രുവായിട്ടാണ് കാണുന്നത്, കണ്ണൻ രചനയെ നോക്കി പറഞ്ഞു. ഹാക്കർ സിസ്റ്റത്തെ വഞ്ചിച്ചതുകൊണ്ടാണ് അതതിന്റെ വാതിലുകളെല്ലാം അടച്ചത്. നമുക്ക് പണം തിരികെ എടുക്കണമെങ്കിൽ സിസ്റ്റത്തിന്റെ വിശ്വാസം തിരികെ നേടണം. രഘു അമ്പരപ്പോടെ ചോദിച്ചു, ഒരു മെഷീന്റെ വിശ്വാസം നേടുകയോ? അതെങ്ങനെ സാധ്യമാകും? കണ്ണൻ പുഞ്ചിരിച്ചു. അവൻ സിസ്റ്റത്തിലേക്ക് ആയിരക്കണക്കിന് ചെറിയ ഡാറ്റകൾ കടത്തിവിട്ടു. വെറും പത്ത് രൂപയുടെയും ഇരുപത് രൂപയുടെയും ട്രാൻസാക്ഷനുകൾ. ഇ ഡി വിദഗ്ധർ ചിരിച്ചു. നീ എന്തേ ചെയ്യുന്നത്? ഇതുമൂലം സിസ്റ്റം കൂടുതൽ സ്ലോ ആവുകയുള്ളൂ. പക്ഷേ കണ്ണൻ മറുപടി നൽകിയില്ല. അവൻ ചെയ്തത് ഇതായിരുന്നു. ആ ബാങ്കിൽ പണം നിക്ഷേപിച്ച പാവപ്പെട്ടവരായ ആയിരക്കണക്കിന് ആളുകളുടെ അക്കൗണ്ട് പാറ്റേണുകൾ അവൻ സിസ്റ്റത്തിന് ഓർമ്മിപ്പിച്ചു കൊടുത്തു. ഒരു സിസ്റ്റം ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നത് അതിന്റെ യഥാർത്ഥ ഉടമയെയാണ്. ആ ചെറിയ അക്കൗണ്ടുകളുടെ താളം കണ്ടപ്പോൾ സിസ്റ്റം പതുക്കെ അതിന്റെ പ്രതിരോധം കുറച്ചു. സ്ക്രീനിലെ ട്രസ്റ്റ് ഇൻഡെക്സ് പതുക്കെ പച്ച നിറമായി മാറാൻ തുടങ്ങി. ഇനിയാണ് ഏറ്റവും വലിയ വെല്ലുവിളി, കണ്ണൻ പറഞ്ഞു. അവന്റെ മുഖത്ത് വിയർപ്പ് തുള്ളികൾ പൊടിഞ്ഞു. പണം തിരികെ വരണമെങ്കിൽ സെർവർ ഒരു തവണ പൂർണ്ണമായും റീസെറ്റ് ആക്കണം. നമുക്ക് ബാങ്കിന്റെ എല്ലാ പവറും മുപ്പത് സെക്കൻഡ് നേരത്തേക്ക് ഓഫ് ചെയ്യണം. മുറിയിൽ വലിയ ബഹളം നടന്നു. അത് അസാധ്യമാണ്. ഒരു സെക്കൻഡ് ഓഫ് ആയാൽ പോലും കോടിക്കണക്കിന് രൂപയുടെ ഡാറ്റ നഷ്ടപ്പെടും, രഘു അലറി. രചന ഒരു നിമിഷം ആലോചിച്ചു. അവളുടെ മുന്നിൽ മറ്റൊരു വഴിയും ഉണ്ടായിരുന്നില്ല. ഞാനിതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാം. പവർ ഓഫ് ചെയ്യൂ, അവൾ ഉത്തരവിട്ടു. സ്വിച്ച് ഓഫ് ചെയ്യപ്പെട്ടു. ബാങ്ക് നിമിഷ നേരം കൊണ്ട് ഇരുട്ടിലായി. പുറത്ത് മീഡിയ വാനുകൾക്ക് മുന്നിൽ ബാങ്കിന്റെ ബോർഡ് അണഞ്ഞു. കമ്പ്യൂട്ടറുകൾ നിലച്ചു. പത്ത് സെക്കൻഡ്, ഇരുപത് സെക്കൻഡ്, മുപ്പത് second. Kannan main switch on ചെയ്തു. കമ്പ്യൂട്ടറുകൾ ഓരോന്നായി ഉണർന്നു. സ്ക്രീനിൽ ഡാറ്റകൾ പാഞ്ഞു തുടങ്ങി. പണം തിരികെ വരാൻ തുടങ്ങിയിരിക്കുന്നു. നൂറ് കോടി, ഇരുന്നൂറ്റമ്പത് കോടി, ഒടുവിൽ അഞ്ഞൂറ് കോടി. റീകൺസിലിയേഷൻ കംപ്ലീറ്റ് എന്ന സന്ദേശം സ്ക്രീനിൽ തെളിഞ്ഞു. രചനയുടെ കണ്ണുകളിൽ നിന്ന് ആശ്വാസത്തിന്റെ കണ്ണുനീർ ഒഴുകി. എല്ലാവരും ആ പന്ത്രണ്ട് വയസ്സുകാരനെ അത്ഭുതത്തോടെ നോക്കി. പക്ഷേ കണ്ണൻ മാത്രം വിശ്രമിച്ചില്ല. അവന്റെ വിരലുകൾ ഇപ്പോഴും കീബോർഡിൽ വേഗത്തിൽ ചലിച്ചുകൊണ്ടിരുന്നു. പണം തിരികെ വന്നു. പക്ഷേ ഈ വലിയ കൊള്ളക്ക് പിന്നിലെ യഥാർത്ഥ ശത്രുവിനെ കണ്ടെത്താതെ എനിക്കിവിടുന്ന് പോകാൻ കഴിയില്ല, അവൻ പതുക്കെ പറഞ്ഞു. രചന അമ്പരപ്പോടെ അവനെ നോക്കി. ഹാക്കർ പുറത്തുള്ള ആളല്ലേ? അവൾ ചോദിച്ചു. കണ്ണൻ തലയാട്ടി. അവൻ സിസ്റ്റത്തിന്റെ ഏറ്റവും ആഴത്തിലുള്ള ലോഗ് ഫയലുകൾ ഓരോന്നായി പരിശോധിച്ചു. പെട്ടെന്ന് സ്ക്രീനിൽ ഒരു പ്രത്യേക യൂസർ I D തെളിഞ്ഞു വന്നു. ബാങ്കിന്റെ വിദേശത്തുള്ള ഏതെങ്കിലും അക്കൗണ്ടിൽ നിന്നല്ല ആ വഴി തുറക്കപ്പെട്ടത്. മറിച്ച് ബാങ്കിന്റെ ഏറ്റവും ഉയർന്ന ഓതറൈസേഷൻ ഉപയോഗിച്ചാണ്. ഒരു പ്രത്യേക മുറിയിലെ കമ്പ്യൂട്ടറിൽ നിന്നാണ് ആ വൈറസ് കടത്തിവിട്ടതെന്ന് കണ്ണൻ കണ്ടെത്തി. Room number four zero two. അത് ബാങ്കിന്റെ ഡെപ്യൂട്ടി ടെക്നോളജി ഡയറക്ടർ മേനോന്റെ ക്യാബിനായിരുന്നു. എല്ലാവരും ഞെട്ടിപ്പോയി. ബാങ്കിന്റെ സുരക്ഷാ ചുമതലയുള്ള ആൾ തന്നെ ബാങ്കിനെ ചതിച്ചിരിക്കുന്നു. ഉദ്യോഗസ്ഥർ മേനോനെ ആ മുറിയിലേക്ക് കൊണ്ടുവന്നു. അയാളുടെ മുഖം വിളറി വെളുത്തിരുന്നു. നീ എന്താണീ കാണിക്കുന്നത്? ആക്രി പെറുക്കുന്ന ഒരു പയ്യൻ പറയുന്നത് കേട്ട് എന്നെയാണോ നിങ്ങൾ സംശയിക്കുന്നത്? മേനോൻ ആക്രോശിച്ചു. പക്ഷേ കണ്ണൻ ശാന്തനായിരുന്നു. അവൻ സ്ക്രീനിലെ ഒരു ഡാറ്റാ പാറ്റേൺ കാണിച്ചു കൊടുത്തു. സാറേ, നിങ്ങളെല്ലാം പ്ലാൻ ചെയ്തു. പക്ഷേ ഒരു കാര്യം മറന്നുപോയി. നിങ്ങൾ പണം മാറ്റാൻ തുടങ്ങിയപ്പോൾ സിസ്റ്റം അസാധാരണമായി ചൂടായി. ആ ചൂട് കുറക്കാൻ സെർവർ റൂമിലെ ഫാനുകൾ കൂടുതൽ വേഗത്തിൽ കറങ്ങി. ആ താളവ്യത്യാസമാണ് എന്നെ ഇവിടെ എത്തിച്ചത്. മെഷീനുകൾ നുണ പറയാറില്ല. മേനോൻ തകർന്നുപോയി. അയാൾ കുറ്റം സമ്മതിച്ചു. ലക്ഷക്കണക്കിന് രൂപയുടെ കടബാധ്യതകൾ തീർക്കാൻ വേണ്ടിയാണ് അയാൾ സ്വന്തം ബാങ്കിനെ ചതിക്കാൻ തുനിഞ്ഞത്. പോലീസ് അയാളെ വിലങ്ങുവെച്ച് കൊണ്ടുപോകുമ്പോൾ ഇ ഡി വിദഗ്ധർ കണ്ണനെ ആദരവോടെ നോക്കി.
വലിയ ഡിഗ്രികളോ ലാപ്ടോപ്പുകളോ ഇല്ലാതെ വെറും കേൾവിശക്തിയും നിരീക്ഷണവും കൊണ്ട് അവനൊരു വലിയ ചതിയാണ് പൊളിച്ചടക്കിയത്. കണ്ണൻ ബാങ്കിന്റെ തിളങ്ങുന്ന ചുവരുകളിലേക്ക് നോക്കി. അവന്റെ കണ്ണൊന്ന് നിറഞ്ഞു. അവൻ പതുക്കെ പറഞ്ഞു, മാഡം, എനിക്ക് പണമൊന്നും വേണ്ട. പക്ഷേ പുറത്തെന്നെ പോലെ ഒരുപാട് കുട്ടികളുണ്ട്, ആരും തിരിഞ്ഞു നോക്കാത്തവർ. അവർക്ക് ബുദ്ധിയുണ്ട്, പഠിക്കാൻ ആഗ്രഹമുണ്ട്. അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുമോ? രജനിയുടെ കൈകൾ കണ്ണന്റെ തോളിൽ അമർന്നു. ആ നിമിഷം അവൾ ഒരു തീരുമാനമെടുത്തു. ഈ പയ്യൻ ഇനി തെരുവിൽ കുപ്പി പെറുക്കാൻ പോകില്ല. ബാങ്കിനു പുറത്ത് വൈകുന്നേരത്തെ സൂര്യപ്രകാശം മങ്ങുകയായിരുന്നു. പക്ഷേ കണ്ണന്റെ ചുറ്റും തിളങ്ങുന്ന ക്യാമറ കണ്ണുകൾക്ക് ഒട്ടും കുറവുണ്ടായിരുന്നില്ല. അഞ്ഞൂറ് കോടി രൂപ ഒരു തെരുവു ബാലൻ രക്ഷിച്ചു എന്ന വാർത്ത കാട്ടുതീ പോലെ നഗരം മുഴുവൻ പടർന്നു. റിപ്പോർട്ടർമാർ അവനെ വളഞ്ഞു. മോനെ, നിനക്ക് പേടി തോന്നിയില്ലേ? എങ്ങനെയാണ് നീ ഇത് ചെയ്തത്? ചോദ്യങ്ങൾ ആയിരമായിരുന്നു. പക്ഷേ കണ്ണനൊന്നും മിണ്ടിയില്ല. അവൻ തന്റെ ആ പഴയ ഭാണ്ഡവും ചുമലിലേറ്റി പതുക്കെ മുന്നോട്ട് നടന്നു. രചന ആ ജനലിലൂടെ അവനെ നോക്കി നിന്നു. കോടികൾ സമ്പാദിക്കുന്നവർക്ക് പോലും ചെയ്യാൻ കഴിയാത്ത വലിയൊരു കാര്യമാണ് ആ പന്ത്രണ്ട് വയസ്സുകാരൻ ചെയ്തത്. അവൾക്ക് അവനെ വെറുതെ വിടാൻ തോന്നിയില്ല. അടുത്ത ദിവസം തന്നെ ബാങ്ക് അധികൃതർ ഒരു തീരുമാനമെടുത്തു. കണ്ണനെ ആരും ശ്രദ്ധിക്കാത്ത തെരുവിൽ ഇരുട്ടിലേക്ക് അവർ വിട്ടില്ല. ബാങ്ക് അധികൃതർ ഒത്തുചേർന്ന് നഗരമധ്യത്തിൽ ഒരു പഴയ കെട്ടിടം വാങ്ങി അത്യാധുനികമായ ഒരു പഠന കേന്ദ്രമാക്കി മാറ്റി. അതിന്റെ പേര് കണ്ണൻ സൈബർ ഫൗണ്ടേഷൻ എന്നായിരുന്നു. അവിടെ പുസ്തകങ്ങൾ കുറവായിരുന്നു. പക്ഷേ കമ്പ്യൂട്ടറുകളും യന്ത്രങ്ങളും ധാരാളമുണ്ടായിരുന്നു. കണ്ണൻ ആ വിദ്യാലയത്തിലെ ആദ്യത്തെ വിദ്യാർത്ഥിയും അതേസമയം തന്നെ അവിടുത്തെ പ്രധാന അധ്യാപകനുമായി മാറി. തെരുവുകളിൽ കുപ്പിയും ആക്രിയും പെറുക്കി നടന്നിരുന്ന കുട്ടികൾ ഓരോരുത്തരായി ആ വിദ്യാലയത്തിലേക്ക് എത്തിത്തുടങ്ങി. മുമ്പ് അവരെ കണ്ടാൽ മുഖം തിരിച്ചിരുന്ന സമൂഹം ഇന്നവരെ അത്ഭുതത്തോടെ നോക്കി. കണ്ണൻ അവരെ പഠിപ്പിച്ചത് വെറും കോഡിങ്ങോ പ്രോഗ്രാമിങ്ങോ ആയിരുന്നില്ല. മറിച്ച് യന്ത്രങ്ങളുടെ താളം എങ്ങനെ തിരിച്ചറിയാം എന്നായിരുന്നു. നമ്മുടെ ഉള്ളിൽ ഒരു താളമുണ്ട്, യന്ത്രങ്ങൾക്കും അതുണ്ട്. അത് രണ്ടും ഒന്നായാൽ ലോകത്തെ ഏതു പൂട്ടും നമുക്ക് തുറക്കാം, കണ്ണൻ തന്റെ കൂട്ടുകാരോട് പറഞ്ഞു. മാസങ്ങൾക്കുള്ളിൽ ആ സ്കൂൾ ഒരു വലിയ വിജയമായി മാറി. വലിയ കമ്പനികൾ ആ തെരുവു കുട്ടികളുടെ കഴിവ് തിരിച്ചറിഞ്ഞ് അവരെ സഹായിക്കാൻ മുന്നോട്ട് വന്നു. കണ്ണൻ തന്റെ കീറിപ്പറഞ്ഞ ഡയറിക്ക് പകരം ഒരു പുതിയ ഡിജിറ്റൽ ഡയറി കയ്യിലെടുത്തു. പക്ഷേ അവൻ തന്റെ പഴയ ആക്രിഭാണ്ഡം കളഞ്ഞില്ല. അത് വിദ്യാലയത്തിന്റെ ഉമ്മറത്ത് ഒരു സ്മാരകം പോലെ അവൻ തൂക്കിയിട്ടു, താൻ എവിടെ നിന്നാണ് വന്നതെന്ന് എന്നും ഓർത്തിരിക്കാൻ. ആ വൈകുന്നേരം ബാങ്ക് മാനേജർ രചന കണ്ണനെ കാണാനെത്തി. അവൻ കമ്പ്യൂട്ടറിന് മുന്നിലിരുന്ന് മറ്റു കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നത് കണ്ട് അവൾ അഭിമാനത്തോടെ നിന്നു. കണ്ണൻ അവൾക്കരികിൽ ചെന്ന് പറഞ്ഞു, മാഡം, നിങ്ങൾ എനിക്ക് നൽകിയത് വെറുമൊരു അവസരമല്ല, നൂറുകണക്കിന് കുട്ടികളുടെ സ്വപ്നങ്ങളാണ്.
രചനയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾക്ക് മനസ്സിലായി, താൻ ചെയ്ത ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് ആ അഞ്ഞൂറ് കോടി രൂപ തിരികെ പിടിച്ചതല്ല, മറിച്ച് കണ്ണൻ എന്ന പ്രതിഭയെ ലോകത്തിന് കാട്ടിക്കൊടുത്തതാണ്. വർഷങ്ങൾ വേഗത്തിൽ കടന്നുപോയി. നഗരത്തിന്റെ തിരക്കുകൾക്ക് ഇന്നും മാറ്റമില്ല. പക്ഷേ ക്ലോക്ക് ടവർ ജംഗ്ഷനിലെ ആ പഴയ കവല ഇന്ന് അറിയപ്പെടുന്നത് മറ്റൊരർത്ഥത്തിലാണ്. അവിടെ ആരും ഇന്ന് കുട്ടികളെ ആക്രി പെറുക്കുന്നവർ എന്ന് വിളിച്ച് അധിക്ഷേപിക്കാറില്ല. പകരം ആരെങ്കിലും ഒരു കുട്ടിയെ മുഷിഞ്ഞ വസ്ത്രത്തിൽ കണ്ടാൽ അവർ ഓർക്കുന്നത് കണ്ണനെയാണ്. ഈ നഗരത്തെ ഒരു വലിയ തകർച്ചയിൽ നിന്ന് രക്ഷിച്ച ആ കൊച്ചു ബാലനെ. ബാങ്കിന്റെ ഡെപ്യൂട്ടി ഡയറക്ടർ ജയിലിലായി. ബാങ്കിന്റെ വിശ്വാസ്യത മുമ്പത്തേക്കാൾ വർദ്ധിച്ചു. പക്ഷേ ഏറ്റവും വലിയ മാറ്റം നടന്നത് മറ്റൊരിടത്താണ്. രചന തന്റെ വാഗ്ദാനം പാലിച്ചു. ബാങ്കിന്റെ ഓരോ വർഷത്തെയും ലാഭത്തിന്റെ ഒരു നിശ്ചിത ശതമാനം കണ്ണൻ ഫൗണ്ടേഷന്റെ വളർച്ചക്കായി മാറ്റിവെച്ചു. ഇന്ന് ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പഠിച്ചിറങ്ങിയ പത്തോളം കുട്ടികൾ ലോകത്തെ വലിയ ടെക് കമ്പനികളിൽ സെക്യൂരിറ്റി എഞ്ചിനീയർമാരായി ജോലി ചെയ്യുന്നു. ഒരു ദിവസം ഒരു വലിയ കാറ് ആ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മുന്നിൽ വന്നു നിന്നു. അതിൽ നിന്നിറങ്ങിയത് നല്ല വസ്ത്രം ധരിച്ച ആത്മവിശ്വാസമുള്ള ഒരു യുവാവായിരുന്നു. അതാണ് കണ്ണൻ. അവൻ ഇന്ന് ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന ഒരു സൈബർ സെക്യൂരിറ്റി വിദഗ്ധനാണ്. അവൻ നേരെ നടന്നത് തന്റെ പഴയ ആ ട്രാൻസ്ഫോമർ ബോക്സിനടുത്തേക്കാണ്. അവിടെ ഇന്നും ഒരു ചെറിയ കുട്ടി ഇരിക്കുന്നു, പഴയ കണ്ണനെ പോലെ ഒരു കീറിപ്പറഞ്ഞ വസ്ത്രങ്ങളുമായി. കണ്ണൻ ആ കുട്ടിയുടെ അരികിൽ ചെന്നിരുന്നു. തന്റെ കയ്യിലുണ്ടായിരുന്ന ആധുനികമായ ലാപ്ടോപ്പ് അവനു നേരെ നീട്ടിയിട്ട് കണ്ണൻ ചോദിച്ചു, "നിനക്കിത് ഉപയോഗിക്കാൻ അറിയുമോ?" ആ കുട്ടി അത്ഭുതത്തോടെ കണ്ണനെ നോക്കി. കണ്ണൻ തുടർന്നു, "ഇതൊരു യന്ത്രമല്ല, ഇതൊരു ലോകമാണ്. നിന്നെപ്പോലെയുള്ളവർക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു വലിയ ലോകം." ബാങ്കിന്റെ ജനലിലൂടെ രചന ഈ കാഴ്ച കാണുന്നുണ്ടായിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഒരു ചെറിയ ഭയം, ഒരാൾക്ക് നൽകിയ ഒരൊറ്റ അവസരം, അതൊരു ജീവിതം മാത്രമല്ല, ഒരു തലമുറയെ തന്നെ മാറ്റിമറിച്ചു. കണ്ണൻ പതുക്കെ എഴുന്നേറ്റ് ബാങ്കിനു നേരെ നോക്കി ഒരു ചെറുപുഞ്ചിരി നൽകി. നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത് ഒന്നു മാത്രമാണ്. നമ്മുടെ ചുറ്റുമുള്ള അദൃശ്യരായ മനുഷ്യരിൽ എത്രത്തോളം വലിയ അത്ഭുതങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ടാകും. അവർക്ക് വേണ്ടത് സഹതാപമല്ല, മറിച്ച് സ്വപ്നം കാണാനുള്ള ഒരു കുഞ്ഞവസരം മാത്രമാണ്.